വലൈക്കും വറഹമത്തുള്ള. പ്രിയപ്പെട്ട കുട്ടികളെ, നാലാം ക്ലാസ്സിലെ കുട്ടികൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു ഫിഖ് പരീക്ഷ? എനിക്ക് തോന്നുന്നത് കുറേയൊക്കെ സിമ്പിളായിരുന്നു അല്ലേ? വളരെ സിമ്പിളായിരുന്നു. നമ്മൾ പറഞ്ഞ ചോദ്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അത്ര വലിയ ടഫായിട്ടുള്ളൊരു ചോദ്യ പരീക്ഷ ഒന്നുമല്ല എന്നാണ് തോന്നിയത്. പിന്നെ നാളെ ഇൻഷാ അല്ലാ നമുക്ക് അക്കീദയാണ്. അക്കീദന്റെ മുഴുവൻ പാഠത്തിന്റെ റിവിഷൻ നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ യൂട്യൂബിൽ തപ്പി നിങ്ങൾക്ക് കിട്ടും, ചാനൽ നോക്കി നിങ്ങൾക്ക് കിട്ടും. അത് നോക്കിയിട്ട് നന്നായിട്ട് പഠിക്കുക. അപ്പോൾ നമ്മൾ ഇതിന്റെ ആൻസർ കീ ആണ് നോക്കാൻ പോകുന്നത്. ഒന്നാമത്തത് എന്താണ്? യോജിച്ചവ ചേർക്കാം. കണ്ടില്ലേ? തോഹിറായ വെള്ളം. തോഹിറായ വെള്ളം ഞാൻ പറഞ്ഞിരുന്നു, എന്താണോ ഫുഡ് ഐറ്റംസ് അതായിരിക്കും തോഹിറായ വെള്ളം. ഇവിടെ എന്തൊക്കെയുള്ള? ഇസ്തിൻജാ, ഫർള്, ജ്യൂസ്, പതിനാല് രക്തം, തെർത്തീബ്. നമ്മൾ കഴിക്കുന്നത് ഏതാണോ അതിൽ അതാണ് ഈ തോഹിറായ വെള്ളം. ഏതാണ്? ജ്യൂസ്. അതാണ് അതിന്റെ ട്രിക്ക് ഞാൻ പറഞ്ഞിരുന്നു അല്ലേ? അപ്പോൾ ജ്യൂസാണ് തോഹിറായ വെള്ളം. അടുത്ത മുത്തവസിത്തായ നജിസ്. മുത്തവസിത്തായ നജിസ് ഏതാണ്? ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന നജിസ് മുത്തവസിത്തായ നജിസ് ആണ് നമ്മൾ പറഞ്ഞിരുന്നു. അതേതാണ്? രക്തം അല്ലേ? രക്തം. അടുത്തത് ശൗചം ചെയ്യൽ. ശൗചം ചെയ്യലിന്റെ അറബി എന്താണെന്ന് ചോദിക്കുന്നത് എന്താണ്? ഇസ്തിൻജാ. അടുത്തത് വുളുഇന്റെ ഫർള്. വുളുഇന്റെ ഫർളാണെന്ത്? തെർത്തീബ്. അടുത്തത് അവസാനത്തെ അത്തഹിയാത്ത് ഓതൽ. അവസാനത്തെ അത്തഹിയാത്ത് ഓതൽ എന്താണ്? ഫർളാണ് അല്ലേ? ഫർളാണ്. അടുത്തത് ഫാത്തിഹയിലെ ഷദ്ദുകൾ പതിനാല്. അതൊക്കെ നമ്മൾ ട്രിക്ക് വെച്ച് പറഞ്ഞിരുന്നു അല്ലേ? ഫാത്തിഹയിലെ ഷദ്ദുകൾ പതിനാല് ആയില്ലേ? എല്ലാ ചോദ്യം ആയില്ലേ? അടുത്ത് റക്കായത്തുകളുടെ എണ്ണം എഴുതാം. റക്കായത്തുകളുടെ എണ്ണം എന്താണ്? നമ്മൾ ലൈവിൽ വീഡിയോയിൽ പറഞ്ഞിരുന്നു റക്കായത്തുകളുടെ എണ്ണമൊക്കെ അല്ലേ? എന്താണ്? റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങളിൽ സുബഹിക്ക് മുമ്പുള്ളത് എത്ര റക്കായത്താണ്? രണ്ട് റക്കായത്ത്. അടുത്ത് വിത്ർ നിസ്കാരം കൂടിയത്, അതും നമ്മൾ പറഞ്ഞിരുന്നു പതിനൊന്ന് അല്ലേ? നമ്മൾ ഷോർട്ടാക്കി പഠിച്ചിരുന്നു. അതായത് നിസ്കാരം നിർബന്ധമാക്കപ്പെട്ടത് ഹിജ്റ നുബുവത്തിന്റെ പതിനൊന്നാം വർഷം, അതുപോലെ വിത്ർ മാക്സിമം പതിനൊന്നും. അത് രണ്ടും നമുക്ക് ഓർത്തു വെക്കാനുള്ള എളുപ്പത്തിന്. അടുത്ത് അടിവരയുള്ള ശരിയാക്കി എഴുതാനാണ്. എന്താ കള്ളിയിൽ എഴുതാൻ. അഞ്ച് വയസ്സ് ആയ കുട്ടികളോട് നിസ്കരിക്കാൻ കൽപ്പിക്കണം. അത് തെറ്റാണ് അല്ലേ? അഞ്ച് വയസ്സായ കുട്ടിയല്ല, ഏഴ് വയസ്സാണ്. അപ്പൊ ഏഴ് എന്ന് എങ്ങനെ എഴുതാം? അവിടെയാണ് പ്രധാനം. ഏഴ് എന്ന് അക്കത്തിൽ എഴുതിയാൽ പോരാ, ഇതാ ഇതുപോലെ എഴുതണം, ഏഴ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഫുൾ മാർക്ക് കിട്ടും, അതിന്റെ ഫുൾ മാർക്ക് കിട്ടും. അടുത്തത് ഹൈളുള്ള അവസരത്തിൽ നോമ്പ് ഖലാ വീട്ടൽ സുന്നത്താണ്. തെറ്റാണ്. ഹൈളുള്ള അവസരത്തിൽ നോമ്പ് ഖലാ വീട്ടൽ എന്താണ്? നിർബന്ധമാണ്. പക്ഷേ സ്പെല്ലിങ് തെറ്റുന്നതനുസരിച്ച് എന്താവും? മാർക്ക് കുറയും. നിർബന്ധമാണെന്ന് എങ്ങനെ എഴുതുക നോക്കുക, കണ്ടോ? നിർബന്ധമാണ് ഇങ്ങനെ എഴുതണം. അതിലൊരു ഹാ വരുന്നുണ്ട്, കണ്ടില്ലേ? നിർബന്ധമാണ് എന്നുള്ളതിൽ ഒരു ഹാ വരുന്നുണ്ട്, കണ്ടോ? ആ അടുത്തത് പിന്നെ എന്താണ്? രണ്ടെണ്ണം വീതം എഴുതാം. അപ്പോ രണ്ടെണ്ണം വീതം എഴുതാനുള്ള ചോദ്യം നമ്മൾ പ്രതീക്ഷിച്ചതായിരുന്നു അല്ലേ? അതിലേതാ ചോദിച്ചത്? ജമാഅത്ത് നിസ്കാരത്തിന്റെ പാടാണ് ചോദിച്ചത്. ജമാഅത്ത് സഹീഹാകാനുള്ള ഷർത്തുകൾ. ജമാഅത്ത് സഹീഹാകാൻ കുറെ ഷർത്തുകൾ നമ്മളെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അതിൽ ഏറ്റവും സിമ്പിൾ ആയതും ഷോർട്ടായതും പഠിച്ചാൽ മതി നമ്മൾ പറഞ്ഞിരുന്നു. ജമാഅത്ത് സഹീഹാകാൻ എട്ട് ഷർത്തുകൾ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഇവിടെ ഏറ്റവും ചെറുതെടുത്താൽ മതി എന്ന് പറഞ്ഞിരുന്നു. ഇമാമിനോട് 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 തുടരുന്നു എന്ന് കരുതൽ, പിന്നെ മഅ്മൂമ് ഇമാമിനേക്കാൾ മടമ്പ് കൊണ്ട് മുന്താ മുന്നിലാവാതിരിക്കൽ, ഇമാമിന്റെ നീക്കങ്ങൾ മഅ്മൂം അറിയൽ, ഇമാമും മഅ്മൂമും ഒരു സ്ഥലത്തായിരിക്കൽ. അതിൽ നിന്ന് ഏറ്റവും ഷോർട്ടായ രണ്ടെണ്ണം പഠിച്ചാൽ മതി, അത് എഴുതിയാൽ മതി. മറ്റുള്ള വലുതുണ്ട്, അത് എഴുതിയാലും മതി, ഏത് എഴുതിയാലും കുഴപ്പമില്ല. ഓക്കെ, അപ്പൊ ജമാഅത്ത് സഹിയാകാനുള്ള ഷർത്തുകൾ എഴുതണം. അടുത്ത ചോദ്യം എന്താ? സുജൂദിൽ നിലത്ത് വെക്കൽ നിർബന്ധമായ, വെരി വെരി സിമ്പിൾ ചോദ്യമാണ്. കാരണം ഒരാളൊരു സുജൂദ് ആലോചിച്ചാൽ മതി, അപ്പൊ അവന് കിട്ടും എന്തൊക്കെ സുജൂദിൽ നിർബന്ധമായി വെക്കേണ്ട അവയവങ്ങൾ അല്ലേ. ഇനി അക്ഷരത്തെറ്റ് വരുന്നതിനനുസരിച്ച് ശ്രദ്ധിക്കേണ്ടുള്ളൂ. എന്തൊക്കെയാണ് സുജൂദിൽ നിർബന്ധമായി വെക്കേണ്ട അവയവങ്ങൾ? നെറ്റിയിൽ എവിടെ എവിടെ ഇതാ നെറ്റി, പിന്നെ രണ്ട് കാൽമുട്ടുകൾ, രണ്ട് കാ രണ്ട് കാൽ വിരലുകളുടെ പള്ള, പിന്നെ രണ്ട് മുൻകൈകളുടെ പള്ള, രണ്ട് കാൽമുട്ടുകൾ. കണ്ടില്ലേ? അപ്പൊ ഇതാണ് അവിടെ എഴുതേണ്ട ഉത്തരം. എത്ര എഴുതിയാൽ മതി? രണ്ടെണ്ണം എഴുതിയാൽ മതി അല്ലേ? നിർബന്ധമായ അവയവങ്ങൾ രണ്ടെണ്ണം എഴുതാനാ പറഞ്ഞത്. അടുത്തത് ഫർള് നിസ്കാരത്തിന്റെ നിയ്യത്തിൽ നിർബന്ധമായ കാര്യങ്ങൾ, അത് രണ്ടെണ്ണം എഴുതിയാൽ മതി. മൂന്ന് കാര്യങ്ങളാണ് ഫർള് നിസ്കാരത്തിൽ നിർബന്ധമായ നിയ്യത്തിൽ നിർബന്ധമായ കാര്യങ്ങൾ. ഞാൻ നിസ്കരിക്കുന്നു, ഇന്ന നിസ്കാരം ഫർളാണെങ്കിൽ ഫർള് അല്ലേ? വെരി സിമ്പിളായ ചോദ്യമാണ് അതൊക്കെ. അതൊക്കെ നമ്മൾ പണ്ട് മുതലേ പഠിച്ചു വരുന്ന ചോദ്യങ്ങളാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവും. ഇനി അക്ഷരത്തെറ്റ് ശ്രദ്ധിക്കേണ്ടത്, ഞാൻ കണ്ടില്ലേ, ഞാൻ നിസ്കരിക്കുന്നു, ഇന്ന നിസ്കാരമാണ് ഫർളാണ്. ഇത് മൂന്ന് എഴുതിയാൽ രണ്ടിൽ രണ്ടെണ്ണം എഴുതിയാൽ മാർക്കായി. അടുത്തത് അടുത്തെന്താണ്? പൂരിപ്പിക്കാം. പിന്നെ എന്താണ്? നിയ്യത്തോടു കൂടി. അതും വളരെ സിമ്പിളാണ്, നമ്മൾ പ്രതീക്ഷിച്ച ചോദ്യം തന്നെയാണ്. അതായത് കുളി, കുളി എന്ന് പറഞ്ഞാൽ എന്താണ്? നിയ്യത്തോടു കൂടി, നിയ്യത്തോടു കൂടി ഡാഷ് വെള്ളം ഒലിപ്പിക്കലാണെന്ന് അവിടെ ഉണ്ട്. എന്താ ഉത്തരം? നിയ്യത്തോടു കൂടി ശരീരം മുഴുവൻ, ശരീരം മുഴുവൻ. ഇതാണ് ഇവിടെ എഴുതേണ്ടത്, ശരീരം മുഴുവൻ. കണ്ടോ, നിയ്യത്തോടു കൂടി ചോദ്യത്തിലുണ്ട്, വെള്ളം ഒലിപ്പിക്കാന്ന് ചോദ്യത്തിലുണ്ട്. ഇത് മാത്രം എഴുതിയാൽ മതി, ശരീരം മുഴുവൻ. അത് എഴുതിയ മാർക്കായി. അടുത്ത ചോദ്യം എന്താ? ഒരു തയമ്മും കൊണ്ട് ഡാഷ് നിസ്കരിക്കാൻ പറ്റുകയുള്ളൂ. എന്താ? ഒരു തയമ്മും കൊണ്ട് ഒരു ഫർള് മാത്രമേ നിസ്കരിക്കാൻ പറ്റുകയുള്ളൂ. അവിടെ മാത്രമേ എഴുതുമ്പോഴാണ് ചിലപ്പോ കുട്ടികൾക്ക് എന്ത് ചെയ്യാറുള്ളത്, തെറ്റ് സംഭവിക്കാൻ സാധ്യത ഉള്ളത്. ബാക്കിയൊക്കെ കുഴപ്പമില്ല അല്ലേ? ഇതാ ഒരു തയമ്മും കൊണ്ട് ഒരു ഫർള്, കണ്ടില്ലേ, ഒരു ഫർള് മാത്രമേ, കണ്ടോ, മാത്രമേ, ഒരു ഫർള് മാത്രമേ നിസ്കരിക്കാൻ പറ്റുകയുള്ളൂ. പിന്നെ അത്തഹിയാത്തിനും സ്വലാത്തിനും ദുആയിനും ശേഷമാണ് ഡാഷ്. അത് നമ്മൾ നോക്കിയതായിരുന്നു. അതായത് സലാം വീട്ടേണ്ടത് എപ്പോൾ എന്നാണ് ചോദ്യം. ആ സലാം വീട്ടേണ്ടത് എപ്പോൾ എന്ന് ചോദിച്ചാൽ അത്തഹിയാത്തിനും സ്വലാത്തിനും ശേഷം ദുആയിനും ശേഷമാണ്. അപ്പോ ഇവിടെ ഉത്തരം എന്താ എഴുതേണ്ടത്? സലാം വീട്ടേണ്ടത് എന്നാണ് എഴുതേണ്ടത് അല്ലെ? അപ്പോ അവിടെ അക്ഷരത്തെറ്റ് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ് നമുക്കവിടെ തന്നിട്ടുള്ളത്.
കണ്ടോ, സലാം വീട്ടേണ്ടത്, കണ്ടില്ലേ? വീട്ടേണ്ടത് ഉണ്ടോ? വീട്ടേണ്ടത്. അപ്പോൾ ഇപ്രാവശ്യത്തെ ചോദ്യം ഫുള്ള് എന്താണ്? അക്ഷരത്തെറ്റ് വരാൻ സാധ്യതയുള്ള വാക്കുകൾ കോൺസെൻട്രേറ്റ് ചെയ്തു അത് ശ്രദ്ധിച്ചുകൊണ്ടാണ് ചോദ്യം വന്നിട്ടുള്ളത്. അടുത്തത് അത്തയ്യാത്തു സലാത്തിന് ദുആന് ശേഷമാണ്. അടുത്തത് വെള്ളിയാഴ്ച ഡാഷ് ജുമയുടെ സമയം, അഥവാ ജുമയുടെ സമയം എപ്പോഴാണ്? വെരി വെരി സിമ്പിൾ ആണ്, നമ്മൾ പ്രത്യേകം നോട്ടായിരുന്നു. വെള്ളിയാഴ്ച ലുഹറിന്റെ സമയം തന്നെയാണ് പിന്നെ ജുമേന്റെ സമയം അല്ലേ? ലുഹറിന്റെ സമയം, അതിലൊന്നും അക്ഷരത്തെറ്റ് വരാൻ സാധ്യതയല്ല അല്ലേ? ഇതാ ലുഹറിന്റെ ലുഹറിന്റെ സമയമാണ്, ലുഹറിന്റെ സമയമാണ്. ഓക്കെ, അടുത്ത ഉത്തരം എഴുതാം. ജമാഅത്ത് നിസ്കാരത്തിന്റെ ശ്രേഷ്ഠത, വെരി വെരി സിമ്പിൾ ചോദ്യം അല്ലേ? ജമാഅത്ത് നിസ്കാരത്തിന്റെ ശ്രേഷ്ഠത നമ്മൾ പറഞ്ഞിരുന്നു, ഇരുപത്തിയേഴ് ഇരട്ടി. അത് നിങ്ങൾ അക്കത്തിൽ എഴുതിയാലും കുഴപ്പമില്ല, ഇരുപത്തിയേഴ് ഇരട്ടി എന്ന് എഴുതാൻ ശ്രദ്ധിക്കണം. ഇരട്ടി കണ്ടില്ലേ, ഇരുപത്തിയേഴ് ഇരട്ടി. അടുത്തത് എല്ലാ നിസ്കാര ശേഷം മൂന്ന് തവണ ചൊല്ലണം എന്ത്? കണ്ടോ, നമ്മളെ ക്വസ്റ്റ്യൻ ആൻസറിലുള്ള ചോദ്യമാണിത്. എല്ലാ നിസ്കാരത്തിന് ശേഷം മൂന്ന് തവണ ചൊല്ലേണ്ട ദിക്ർ ഏതാണ്? അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലേ? അസ്തഗ്ഫിറുല്ലാഹൽ അലീം. പിന്നെ എഴുതുമ്പോ അക്ഷരത്തെറ്റില്ലാതെ എഴുതണം. അസ്തഗ്ഫിറുല്ലാ എന്ന് എഴുതുമ്പോ അള്ളാഹു വേറെയാണ് എഴുതുക, കണ്ടില്ലേ? അസ്തഗ്ഫിർ വേറെ, അള്ളാഹു വേറെ, അൽ അലീം വേറെ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം. അടുത്ത ചോദ്യം, എല്ലാ നിസ്കാര ശേഷം അടുത്ത് നിസ്കാരത്തിൽ തുമഅനീനത്ത് വേണ്ടത് എവിടെയല്ല? വളരെ വെരി വെരി സിമ്പിൾ, നമ്മൾ മൂന്നാം ക്ലാസ് മുതലേ പഠിക്കുന്ന ആൻസർ ആണത് അല്ലേ? ഇതാ റുകൂഅ്, ഏത്തിദാല്, സുജൂദുകൾ, ഇടയിലെ ഇരുത്തം. ഏതൊക്കെ? റുകൂഅ്, ഏത്തിദാല്, സുജൂദുകൾ, ഇടയിലെ ഇരുത്തം. അത് ഞാൻ പറഞ്ഞിരുന്നു. അതായത് നമ്മൾ എന്താ റുകൂഅ് മുതൽ അവിടുന്ന് അങ്ങോട്ടുള്ള എല്ലാ കാര്യങ്ങളും എന്ന് ഓർത്താൽ മതി. അവിടുന്ന് അങ്ങോട്ട് മൂന്ന് കാര്യങ്ങൾ: റുകൂഅ്, ഏത്തിദാല്, സുജൂദുകൾ, ഇടയിലെ ഇരുത്തം. അടുത്തത് ഏത്തിദാൽ എന്നാൽ എന്ത്? ഞാൻ പറഞ്ഞിരുന്നു ലൈവ് വീഡിയോയിൽ നമ്മൾ അത് പറഞ്ഞിരുന്നു. അതായത് ഇവിടുന്നൊക്കെ വ്യക്തമാക്കാം അല്ലെ ഉത്തരം എഴുതാം എന്ന് പറഞ്ഞ ചോദ്യം ഉണ്ടാവാൻ സാധ്യത ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു, എത്തിദാലിന്റെ ചോദ്യം. അപ്പൊ എത്തിദാൽ തന്നെ വന്നു. എന്താ എത്തിദാല്? എന്താ എത്തിദാല്? റുക്കൂഇന്റെ മുമ്പുണ്ടായിരുന്ന അവസ്ഥയിലേക്ക് മടങ്ങലാണ് എത്തിദാല്. അക്ഷരത്തെറ്റ് വരുന്നത് ശ്രദ്ധിക്കണം, മുമ്പുണ്ടായിരുന്ന അവസ്ഥയിലേക്ക്. അടുത്തത് എന്താ? അടുത്തത് നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു ചോദ്യമായിരുന്നു. ഇത് ചോദിക്കാൻ നമ്മൾ വിചാരിച്ചിട്ടില്ല. അതന്നെ ഇത് ഫസ്റ്റ് ഫസ്റ്റ് തീരുമാനിക്കുന്ന ഒരു ചോദ്യമാണിത്. ഏത് കുട്ടിക്ക് ഫസ്റ്റ് കൊടുക്കണം എന്നുള്ളത് തീരുമാനിക്കുന്ന ചോദ്യമാണ്. കാരണം ബാക്കിയുള്ളതൊക്കെ എല്ലാ കുട്ടികൾക്കും ഏകദേശം അറിയുന്നതാണ്, പക്ഷേ ഇത് നന്നായി പഠിച്ച കുട്ടികൾക്ക് മാത്രമേ അറിയുള്ളൂ. എന്താണിത്? ഇത് ഓർഡർ ആക്കാൻ, ഓർഡർ തെറ്റിച്ച് നിസ്കാരത്തിന് ശേഷമുള്ള ദിക്റാണ് ഇവിടെ ചോദിക്കുന്നത്. അപ്പൊ അള്ളാഹുമ്മ ഒന്നിതാണ്, അള്ളാഹുമ്മ അന്തസ്സലാം രണ്ട്, അള്ളാഹുമ്മ അന്തസ്സലാം വമിൻക മൂന്ന്, വമിൻക സലാം നാല്, വമിൻക സലാം. പിന്നെ അഞ്ചെന്താ? വ ഇലൈക, പിന്നെ യർജിഉ സലാം, ദാ യർജിഉ സലാം, യർജിഉ യർജിഉ സലാം, വ ഇലൈക യർജിഉ സലാം. അടുത്ത ഹയ്യിന, കണ്ടോ? ഹയ്യിന റബ്ബന. അടുത്ത അവസാനത്തെ ബിസ്സലാം, കണ്ടോ? അപ്പൊ ഇതാണ് ഇപ്പൊ ഇന്നത്തെ ഇന്നത്തെ നമ്മളെ ഫിഖ്ഹിന്റെ ആൻസർ കീ. അപ്പൊ എല്ലാവരും നന്നായി പഠിക്കുക. അഖീദന്റെ ഫുൾ റിവിഷൻ നമ്മൾ ചെയ്തിട്ടുണ്ട്. എല്ലാവരും അത് കേട്ട് പഠിച്ച് ഉഷാറായിട്ട് നാളത്തെ പരീക്ഷ.